നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. കുറ്റപ്പെടുത്തിയും കുറ്റമേറ്റും വിശാല ഇടത് ഐക്യത്തിന് തുരങ്കം വയ്ക്കുന്നത് സി പി എം എന്ന് സി പി ഐ പാർട്ടി കോൺഗ്രസിൽ വിമർശനം. പാർട്ടിയിൽ കടുത്ത വിഭാഗീയതയെന്ന് സംഘടനാ റിപ്പോർട്ടിൽ പരാമർശം. കേരളത്തിൽ പാർട്ടി നേതൃനിരയിൽ തന്നെ വിഭാഗീയതയെന്നും ഈ രൂപത്തിൽ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി. സംഘടനാ റിപ്പോർട്ടിൽ ഇന്നു ചർച്ച. തിരുവനന്തപുരത്തെ പേയ്മെന്റ് സീറ്റ് വിവാദവും പ്രതിനിധി ചർച്ചയിൽ. വിവാദം പാർട്ടി പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഇനി വേണ്ടത് ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ ഇടതുബദൽ. ഇടതു പാർട്ടികളുടെ ഐക്യമെന്ന ആശയത്തിന് അതേ വേദിയിൽ ആശംസാ പ്രസംഗകനായ പ്രകാശ് കാരാട്ടിന്റെ മറുപടി. ഐക്യത്തിനു മുൻപ് ഓരോ ഇടതു പാർട്ടിയും സ്വയം ശക്തിപ്പെടണമെന്ന് കാരാട്ട്. കുരുക്കിന് മീതെ മരണത്തിന്റെ ദുരൂഹത. മധ്യപ്രദേശിൽ ഗവർണർ രാം നരേഷ് യാദവിന്റെ പുത്രൻ ശൈലേഷ് യാദവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണ ആവശ്യവുമായി കോൺഗ്രസ്. മരണം സംശയാസ്പദമെന്ന് ആരോപണം. നിയമന കുംഭകോണത്തിൽ ഉൾപ്പെട്ട ശൈലേഷിന്റെ ദുരൂഹ മരണം ഇന്നലെ ഉത്തർപ്രദേശിൽ. മൃതദേഹം കണ്ടെത്തിയത് അച്ഛൻ രാം നരേഷിന്റെ ലക്നൌവിലെ വസതിയിൽ. മസ്തിഷ്ക രക്തസ്രാവമോ ഹൃദയാഘാതമോ ആകാം മരണകാരണമെന്ന് ബന്ധുക്കൾ. ശൈലേഷിന്റെ മരണത്തിൽ മൌനം പാലിച്ച് പോലീസ്. കോടികളുടെ അഴിമതി കേസിൽ കുരുങ്ങിയ ശൈലേഷ് വിവാദം കത്തി നിൽക്കുമ്പോൾ മരണപ്പെട്ടതിൽ അസ്വാഭാവികതയെന്ന് കോൺഗ്രസ്. ശൈലേഷിനെതിരായ ആരോപണം മധ്യപ്രദേശ് പ്രൊഫഷണൽ എക്സാമിനേഷൻസ് ബോർഡ് വഴി അധ്യാപക നിയമനത്തിന് കോടികൾ കോഴ കൈപ്പറ്റിയെന്ന്. അഴിമതി കേസിൽ അച്ഛൻ രാം നരേഷിനെതിരെ എഫ്ഐആർ. യമന് മീതെ യുദ്ധകാഹളം. ആഭ്യന്തര പ്രതിസന്ധി രൂക്ഷമായ യമൻ യുദ്ധത്തിന്റെ കെടുതികളിലേക്ക്. വിമത ഹൂതി പോരാളികളെ നേരിടാൻ സൗദി അറേബ്യ വ്യോമാക്രമണം തുടങ്ങി. ജനം പലായനത്തിൽ. രാജ്യം വിടാൻ ഇന്ത്യക്കാർക്ക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സായുധ ഹൂതി സൈന്യം പ്രസിഡന്റിന്റെ താവളത്തിന് തൊട്ടരികെ. ഏദനിലേക്ക് വിമത മുന്നേറ്റം. പ്രതിസന്ധി പരിഹാരത്തിനുള്ള ഗൾഫ് സുരക്ഷാ കൌൺസിൽ ശ്രമങ്ങൾ വിഫലം. വടക്കൻ പ്രവിശ്യകൾക്ക് പുറമെ യമന്റെ ദക്ഷിണ മേഖലയും ഹൂതികളുടെ കയ്യിലേക്ക്. ഹൂതികൾക്ക് ആയുധ പിന്തുണ നൽകുന്ന ഇറാനെതിരെ വ്യാപക പ്രതിഷേധം. മുന്നറിയിപ്പുമായി അമേരിക്ക. യമന്റെ സൈനിക സഹായ അഭ്യർത്ഥന സൗദി സ്വീകരിച്ചതോടെ യുദ്ധകാഹളം. അപമാനത്തിൽ അനന്തരം. സഭയിലെ അക്രമങ്ങൾക്കിടെ അപമാനശ്രമം ആരോപിച്ച് പ്രതിപക്ഷ വനിതാ എം എൽ എമാർ നൽകിയ പരാതിയിൽ പോലീസിന് ഇന്ന് നിയമോപദേശം. തുടർ നടപടികൾ പിന്നീടെന്ന് കമ്മീഷണർ എച്ച് വെങ്കിടേഷ്. കേസെടുക്കുന്ന കാര്യത്തിൽ നിയമോപദേശം നൽകുന്നത് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ. ഉപദേശം ബഡ്ജറ്റ് അവതരണ ദിനത്തിൽ സഭയ്ക്കകത്തെ ക്യാമറ ദൃശ്യങ്ങളുടെ വിശദ പരിശോധനയെ അടിസ്ഥാനമാക്കി. പ്രതിപക്ഷ വനിതാ അംഗങ്ങൾ ഡി ജി പിക്ക് പരാതി നൽകിയത് സ്പീക്കർക്ക് നൽകിയ ഹർജി പോലീസിന് കൈമാറാതിരുന്ന പശ്ചാത്തലത്തിൽ വനിതാ അംഗങ്ങളുടെ പരാതി ഗവർണർക്കും. സഭാ സെക്രട്ടറി നൽകിയ പരാതിയിൽ പോലീസിന്റെ തുടർ നടപടി ആവശ്യപ്പെടുന്ന ഹർജി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ പരിഗണനയ്ക്ക്.
Milso the milk soap Kaumudi headlines powered by A R M C presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.